ഹലോ ഗേസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നമ്മുടെ ചെറിയൊരു സ്നാക്സാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. അത് നമ്മുടെ ഏത്തക്കാപ്പഴം വെച്ചുള്ള ചെറിയ സ്നാക്സാണ്. നിങ്ങൾക്ക് ഒത്തിരി കൂടുതൽ ഉണ്ടെങ്കിൽ തന്നെയാണെങ്കിലും ചില സമയത്ത് ഒത്തിരി പഴുത്തു പോയാൽ നിങ്ങളത് നമ്മൾ കളയും, ഒത്തിരി കഴിക്കാതെയൊക്കെ കളയും. അപ്പോൾ അത് കളയാതെ ഒത്തിരി ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചാൽ ഒരു നാല് മണിക്ക് ചെറിയൊരു പലഹാരമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് കുറച്ച് ഇത് ചെയ്ത് വെച്ചിട്ടാണെങ്കിൽ കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മി ഇട്ട് കഴിഞ്ഞാൽ ഇട്ടാലും നല്ല രുചി നമുക്കത് കഴിക്കാനും പറ്റുന്ന ചെറിയൊരു സ്നാക്സാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് പോകുന്നത്. അപ്പോൾ ഒട്ടി ഒട്ടും താമസിക്കാതെ നമ്മുടെ വീട്ടിലോട്ട് പോയേക്കാം. ഇതാണ് നമ്മുടെ പഴവേ. പഴം കണ്ട കുറച്ചുണ്ടായിരുന്നു, പെട്ടെന്ന് അത് പഴുത്തു പോയി കേട്ടോ. എന്നിട്ടിപ്പോൾ ഞാനിത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പം അമ്മ വന്നപ്പോൾ എൻ്റെ അമ്മ വന്നപ്പം ഇതുപോലെ പഴം ഇതുപോലെ ഇങ്ങനെ ചെറിയൊരു സ്നാക്സായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, പഴം വെറുതെ കളയണ്ടല്ലോ, നമുക്ക് ഇതുപോലെ ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പം അമ്മ എന്നാൽ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ചെറുതാക്കി ഇങ്ങനെ ഇത് ഇതുപോലെ ചെറിയൊരു കഷ്ണങ്ങളാക്കി ഈ പഴുത്ത പഴമെല്ലാം കൂടി ഇങ്ങനെ അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ ചെറിയ പീസുകളാക്കി പീസുകളാക്കി എടുക്കുവാണ്. നമുക്കിത് ഒത്തിരി പഴുത്ത് പോ പോയാൽ പിന്നെ നമ്മൾ കഴിക്കുകയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചാൽ നമുക്ക് നല്ല അടിപൊളി ഒരു സ്നാക്സ് നമുക്ക് നാല് മണിക്കായിട്ട് നമുക്ക് നാല് മണി പലഹാരമായിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇത് പിന്നെ ഇത് എന്നാ തേങ്ങയൊക്കെ തിരുമ്മി ഇതൊന്ന് ചെയ്തുപോലെ ചെയ്തിട്ട് നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മി നല്ലപോലെ ഒന്ന് ഇട്ടാലും ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പലഹാരത്തിന്. അപ്പോൾ എല്ലാം ഇതുപോലെ കട്ട് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്കിത് വെയിലത്ത് വെച്ച് നല്ലപോലെ ഒന്ന് ഉണക്കണം. ഉണക്കാൻ വെക്കുമ്പോൾ ഒരു നമ്മൾ നെറ്റോ നെറ്റ് പോലത്തെ ഒരു സാധനമോ അതുപോലെ തന്നെ ഷോള് ഇതുപോലത്തെ ഷോള് അങ്ങനെയുള്ള സാധനങ്ങൾ തുണി വെച്ച് ഒന്ന് കവർ ചെയ്ത് വെക്കണം. കാരണം വെച്ചാൽ പൊടിയൊന്നും വീഴാണ്ടിരിക്കാനാണ് നമ്മൾ കവറോ അല്ലെങ്കിൽ നെറ്റൊക്കെ നമ്മൾ ഇടുന്നത് കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് നമ്മൾ വെയിലത്ത് വെച്ചത് നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കാനായിട്ട്. അപ്പം നിങ്ങളെ പെട്ടെന്നൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്നൊന്ന് വെയിലത്ത് കൊണ്ടിത് വെച്ച്, വെയിൽ കുറവാണ്, നമ്മുടെ കിണറിൻ്റെ സൈഡിൽ കൊണ്ടിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. നല്ല അവിടെ നല്ല വെയിലുണ്ട് കേട്ടോ. പിന്നെ ഇത് മൂടി വെക്കണം. മൂടി വെച്ചില്ലെങ്കിൽ പൊടി പൊടികളൊക്കെ വീഴും. പിന്നെ മൂടി വെക്കണം. അപ്പം ഇത് നല്ലപോലെ ഉണങ്ങിക്കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടും. നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ചെറിയൊരു സ്നാക്സാണ്. ഇതാണ്ട് പിന്നെ നമ്മുടെ അവിടുത്തെ പരിസരമൊക്കെയാണ്. അവിടെ നല്ല വെയിലാണ് കേട്ടോ, നല്ല ചൂടാണ്. വൈകുന്നേരത്തെ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഏതാണ്ട് ഒരുമാതിരി ചൂടായിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോഴാണ് ഇത് റെഡിയാക്കാൻ വേണ്ടി വെച്ചത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് നാളെ എന്നപ്പോൾ ഇതാ നമ്മൾ ഉണങ്ങിക്കഴിയുമ്പം ദാ ഈ ഒരു പരുവത്തിലാകും കേട്ടോ. ഇതിനകത്ത് കുറച്ച് തേങ്ങയും തിരുമ്മിയിട്ട് നല്ല സ്വാദിഷ്ടമായി നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഒന്നും കൂടെ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കൂ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.